കണ്ടോ കുരുത്തക്കേട് കാണിച്ചിട്ടിരിക്കണ കണ്ടോ? കണ്ടോ അവിടെ കൈ കണ്ടോ? കണ്ടോ കണ്ടോ കൈ കണ്ടോ? കണ്ടോ പാവത്താനിരിക്കുന്ന കണ്ടോ? ഇതാ നോക്ക്, കണ്ടോ ഇങ്ങനെയുണ്ട്. പാവം എൻ്റെ കൊച്ച്, വളരെ ഡീസന്റ്. പൊട്ട് കന്മഷിയൊക്കെ പോണ വഴി കാണുന്നില്ലേ? അവളൊന്നും അറിഞ്ഞില്ല ഗൈസ്. ഇതാ.
അതുണ്ടല്ലോ, ഞാൻ ചേട്ടന്മാർക്ക് പോലും എടുക്കാ എടുത്തു കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ് കേട്ടോ ഈ കാണുന്ന സാധനങ്ങളൊക്കെ. പൊട്ടും കൺമഷിയൊക്കെ ആൺപിള്ളേർക്ക് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് അവർ ചോദിച്ചാൽ കൊടുക്കില്ല. ഒന്ന് കാണാൻ താ, ഒന്ന് ഇച്ചിരി ഞങ്ങൾ തേച്ച് നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, പിന്നെ ആൺപിള്ളേർക്ക് എന്തിനാ പൊട്ടും കൺമഷിയൊക്കെ എന്ന് പറഞ്ഞ് എടുത്ത് മാറ്റി വെച്ചിരുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. കണ്ടോ, ഒന്നൊഴിയാതെ എല്ലാം എടുത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അവന്മാരപ്പം പറയാറുന്നു, ആ നോക്കിക്കോ, പെണ്ണ് വലുതാകുമ്പോൾ കണ്ടോ ഈ ബാഗൊക്കെ പോണ പോക്ക് കണ്ടോന്ന്. ഒത്തിരി താമസം വന്നില്ല, അതിനിപ്പുറം എന്താ എല്ലാം എടുത്ത് കുത്തി പൊട്ടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായി കാണുന്ന കാണുന്നുണ്ടോ?